തീർച്ചയായും വിനോദും ഡാനും പറഞ്ഞ പോലെ ഒരുപാട് ഘടകങ്ങൾ വോട്ടർമാരെ സ്വാധീനിക്കാനുണ്ട് ഇത്തവണ.
പ്രസക്തിയോടെ.
നേരത്തെയൊക്കെ നമ്മൾ കണ്ടതുപോലെ രാഷ്ട്രീയം മാത്രം നോക്കിയായിരിക്കില്ല ഒരുപക്ഷെ വോട്ടിംഗ് പാറ്റേൺ ഉണ്ടാവുക. ഒരുപാട് ഘടകങ്ങളുണ്ട്. രാഷ്ട്രീയത്തിനപ്പുറമുള്ള നിരവധി ഫാക്ടേഴ്സ് പല മണ്ഡലങ്ങളിലുമുണ്ട്. സ്ഥാനാർത്ഥികളുടെ മികവുണ്ട്, അവരുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. അതാണ് തലസ്ഥാനത്തെ ഒരു പൊതുചിത്രം. നമുക്കറിയാം, തിരുവനന്തപുരവും ആറ്റിങ്ങലും തീപാറുന്ന പോരാട്ടം നടക്കുന്ന രണ്ട് മണ്ഡലങ്ങളായി മാറുന്ന പശ്ചാത്തലമുണ്ട്. ബി ജെ പിക്കും എൽ ഡി എഫിനും യു ഡി എഫിനും ഒരുപോലെ പ്രാധാന്യമുള്ള മണ്ഡലങ്ങൾ തന്നെയാണ് ഈ രണ്ട് മണ്ഡലങ്ങൾ എന്നതും നമ്മൾ ഓർക്കണം. നമുക്കിനി മലപ്പുറത്തേക്ക് ഒന്ന് പോകണം. വലിയ രാഷ്ട്രീയ പോരാട്ടം നടക്കുന്ന രണ്ട് മണ്ഡലങ്ങൾ മലപ്പുറത്തുണ്ട്. ഒന്ന് മലപ്പുറവും ഒന്ന് പൊന്നാനിയും. ഇത്തവണ ഈ വാർത്തകളിൽ നിറഞ്ഞത് മറ്റൊന്നുകൊണ്ടല്ല, ഈ മണ്ഡലങ്ങൾ വെച്ചുമാറി ഇ ടി മുഹമ്മദ് ബഷീറും അബ്ദു സമദ് സമദാനിയും എന്നുള്ളതാണ്. ഒപ്പം മലപ്പുറത്തും പൊന്നാനിയിലും L D F party C P എമ്മിൻ്റെ പാർട്ടി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുന്നു എന്ന പ്രത്യേകത കൂടി ഇത്തവണയുണ്ട്. വസീഫ് എന്ന യുവനേതാവ് മലപ്പുറത്ത് മത്സരിക്കുമ്പോൾ തീപാറുന്ന പോരാട്ടം സി പി എം പ്രതീക്ഷിക്കുന്നു. മറുവശത്ത് പൊന്നാനിയിലാവട്ടെ ബി ജെ ലീഗ് വിമതനെ കെ എസ് ഹംസയെ അവിടെ മത്സരിപ്പിച്ചുകൊണ്ടാണ് എൽ ഡി എഫ് കളം പിടിക്കാൻ ശ്രമിക്കുന്നത്. ഏതായാലും ലീഗിനേറെ സ്വാധീനമുള്ള മണ്ഡലങ്ങളാണ്. അനുമോദ്, നമുക്കറിയാം ഇത്തവണ എൽ ഡി എഫ് രണ്ടും കൽപ്പിച്ചാണ്. കാരണം സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ തന്നെ അതിനുള്ള സൂചനകളുണ്ടായിരുന്നു. വസീഫിനെ പോലെയുള്ള യുവനേതാവ്, മറ്റൊന്ന് ലീഗിന്റെ കോട്ടയിൽ തന്നെ ആഞ്ഞടിച്ചുകൊണ്ട് ലീഗിലെ പ്രധാനപ്പെട്ട ഒരു മുൻ നേതാവിനെ അവിടെ ഇറക്കുകയാണ് പാർട്ടി ചിഹ്നത്തിൽ. വോട്ടർമാർ സ്വാഭാവികമായും കൺഫ്യൂഷനിലാകും, സംശയമില്ലാത്ത കാര്യമാണ്. എന്ത് മനസ്സിലാക്കണം, ഇതുവരെയുള്ള പോരാട്ട വഴികൾ ഓരോ നിമിഷവും വിശകലനം ചെയ്ത ആളാണല്ലോ അനുമോദ്. എങ്ങനെയുണ്ട് മലപ്പുറത്തിന്റെ തെരഞ്ഞെടുപ്പ് ചൂട്?
മലപ്പുറത്ത് എൽ ഡി എഫ് പ്രധാനമായിട്ടും ഇപ്പോൾ പ്രചരണ വിഷയമാക്കിയിരിക്കുന്നത് എം പിമാർ മണ്ഡലം മാറിയതാണ്. എന്തുകൊണ്ട് മണ്ഡലം മാറി എന്ന ചോദ്യമാണ് അവർ വോട്ടർമാർക്ക് മുമ്പിൽ വെക്കുന്നത്. അതായത് സ്വന്തം മണ്ഡലത്തിൽ ആത്മവിശ്വാസമില്ലാത്തത് കൊണ്ടാണ് അവർ മണ്ഡലം മാറിയിരിക്കുന്നത് എന്ന പ്രചാരണമാണ് എൽ ഡി എഫ് അഴിച്ചുവിടുന്നത്. സമദാനി മലപ്പുറത്ത് ഒരു ആത്മവിശ്വാസമില്ലാത്ത സാഹചര്യമായിരുന്നു. അതുപോലെ തന്നെ ഇ ടി മുഹമ്മദ് ബഷീർ ആകട്ടെ മൂന്ന് വർഷം മൂന്ന് തവണയായി പൊന്നാനിയെ പ്രതിനിധീകരിച്ചതാണ്. പക്ഷേ അദ്ദേഹത്തിന് പൊന്നാനിയിൽ ഇപ്പോൾ പ്രാദേശികമായിട്ട് തന്നെ ലീഗിൻ്റെ അണികളിൽ നിന്നുള്ള എതിർപ്പ് നേരിടുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹം മണ്ഡലം മലപ്പുറത്തേക്ക് മാറ്റിയതെന്നാണ് എൽ ഡി എഫ് പ്രധാനമായിട്ടും നടത്തുന്ന വലിയൊരു പ്രചാരണം. നമുക്ക് ഇതിൽ മലപ്പുറത്തെ കാര്യം ആദ്യം എടുത്ത് പറയുകയാണെങ്കിൽ നമുക്കറിയാം മലപ്പുറം എക്കാലവും ലീഗിൻ്റെ ഒരു പൊന്നാപുരം കോട്ടയാണ്, ഒരു ഉറച്ച കോട്ടയാണ്. ഏറ്റവും ചുരുങ്ങിയത് ഒരു ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷം എപ്പോഴും ഉറപ്പാക്കാൻ കഴിയുന്ന തരത്തിലുള്ള ലീഗിന് വോട്ട് ബാങ്കുള്ള ഒരു മണ്ഡലമാണ്. അവിടെയാണ് വി വസീഫ് എന്ന യുവ നേതാവ് ഇടതുപക്ഷത്തിന് വേണ്ടി പോരിനിറങ്ങുന്നത്. ഇതുവരേക്കും നമുക്ക് പ്രചരണത്തിൻ്റെ ഒരു ശൈലി മനസ്സിലാക്കുമ്പോൾ ഇപ്പോൾ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപനം വരാത്തത് കൊണ്ട് തന്നെ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പ്രചാരണം ഇരു മുന്നണികളും തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് രണ്ട് മുന്നണി നേതാക്കളും ക്ഷമിക്കണം മഞ്ചേരിയിലാണ് പ്രചാരണം നടത്തുന്നത്. രാവിലെ നേതാക്കളെ കാണുന്നു, വൈകുന്നേരം റോഡ് ഷോ നടത്തുന്നു. ഇവിടെ വസീഫിനെ മുൻനിർത്തി ഇടതുപക്ഷം മുന്നോട്ട് വയ്ക്കുന്നത് യുവാക്കളുടെ രാഷ്ട്രീയമാണ്. യുവ നേതാവാണ് വസീഫ്. മണ്ഡലം മാറിയെത്തുന്ന ബഷീറിനേക്കാൾ എന്തുകൊണ്ടും യോഗ്യനാണ്. കാരണം പരിമിതികളില്ലാതെ വർഗീയതയ്ക്കെതിരെ പോരാടാൻ ഉള്ള കരുത്തുള്ള നേതാവാണെന്ന പ്രചാരണമാണ് എൽ ഡി എഫ് നടത്തുന്നത്. സ്വാഭാവികമായിട്ടും പ്രതിരോധിക്കുന്നത് ബഷീറിൻ്റെ ഒരു ഇത്രയും വർഷത്തെ പാരമ്പര്യം, പ്രവർത്തന പരിചയം, ലീഗിന് വേണ്ടി അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ, ലീഗ് ഇത്തവണ പാർലമെൻറ്റിൽ എത്തേണ്ടതിൻ്റെ അനിവാര്യത തുടങ്ങിയ കാര്യങ്ങളാണ് ലീഗ് മുന്നോട്ട് വയ്ക്കുന്നത്. എന്താണെങ്കിലും മലപ്പുറത്ത് ലീഗിന് മേൽക്കൈയുണ്ട്, അത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. പക്ഷേ അതിലെത്രമാത്രം ആ ഭൂരിപക്ഷത്തിൽ കുറവ് വരുത്താൻ ഇടതുപക്ഷത്തിന് കഴിയുമെന്ന ചോദ്യമാണ് വസീഫിലൂടെ ഉയർത്തുന്നത്. ഇപ്പോൾ ഇടതുപക്ഷ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി, എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ട് മുൻ വി സി അബ്ദുൽ സലാമും
ഇത്തവണ ഈ ഭൂരിപക്ഷം മാത്രമായി നമുക്ക് ചർച്ച ഒതുക്കാൻ പറ്റില്ലല്ലോ അനുമോദ. കഴിഞ്ഞ നേരത്തെയുള്ള നേരത്തെയുള്ള തിരഞ്ഞെടുപ്പുകളിലൊക്കെ ലീഗിന്റെ ഭൂരിപക്ഷമായിരുന്നു ഒരു വിഷയമെങ്കിൽ ഇത്തവണ അതിനപ്പുറമുള്ളൊരു പോരാട്ടം എൽ ഡി എഫ് പ്രതീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ കുറേ നാളുകളായി മലപ്പുറത്തെ ഈ മലബാർ മേഖലയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ എത്രത്തോളം സി പി എം ശ്രദ്ധ പുലർത്തുന്നോ അതനുസരിച്ചുള്ള പുരോഗതി അവിടുത്തെ വോട്ടിംഗ് ശതമാനത്തിലൊക്കെ എൽ ഡി എഫിന്റെ ഭാഗത്തേക്ക് ഉണ്ടാകുന്നുണ്ട്. അതെങ്ങനെ പ്രയോജനപ്പെടുത്താമെന്നുള്ള ചിന്തകളിൽ നിന്നാകും സ്വാഭാവികമായും ഇത്തരം കരുത്തരെ രംഗത്തിറക്കുന്നത്. വോട്ടർമാർക്കിടയിൽ പരമാവധി ഏത് തരത്തിൽ ആശയക്കുഴപ്പമുണ്ടാക്കാം എന്നത് സി പി എമ്മിനെ പറഞ്ഞ് പഠിപ്പിക്കേണ്ട കാര്യമില്ല. അപ്പം പൊന്നാപുരം കോട്ടയിലും കടന്നു കയറാനാകുമെന്ന ആത്മവിശ്വാസം സി പി എമ്മിനുണ്ട്.
രഞ്ജിത്ത്, അതൊക്കെ പറയാൻ പറ്റുകയുള്ളൂ. മലപ്പുറത്ത് ഒരിക്കലും നമുക്ക് അത് വലിയൊരു അവകാശവാദമായിട്ട് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. കാരണം യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് വേണം നമ്മൾ ഈ ഒരു കാര്യത്തെ വിലയിരുത്താൻ. മലപ്പുറത്തെ ഇടതുപക്ഷം എത്ര കടുത്ത പ്രചാരണം അഴിച്ചുവിട്ടാലും അത് ലീഗിൻ്റെ ഭൂരിപക്ഷത്തിൽ കുറവ് വരുത്താൻ മാത്രമേ സഹായിക്കൂ എന്നാണ് ഈ ഒരു ഘട്ടം വരെയൊക്കെ നമുക്ക് വിലയിരുത്താൻ കഴിയുന്നത്. കാരണം ലീഗിൻ്റെ ഈ മണ്ഡലങ്ങളിലുള്ള ആഴത്തിലുള്ള വേരുകൾ അത്രമാത്രം ബലവത്തതാണ്. മാത്രമല്ല, ഇ ടിയെ പോലെ ഒരാളെ നല്ല ഭൂരിപക്ഷത്തിൽ ജയിപ്പിക്കണമെന്ന് പ്രത്യേകിച്ച് ലീഗിനിടയിൽ, മലപ്പുറത്തെ ലീഗുകാർക്കിടയിൽ, മലപ്പുറം മണ്ഡലത്തിൽ ലീഗ് ഇ ടിയോട് കുറച്ചുകൂടി ഒരു അടുപ്പം പലരും കാണിക്കുന്നു. നമ്മൾ ഈ കഴിഞ്ഞ ദിവസം പ്രചാരണമൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ വസീഫിന് ഒരു യുവ നേതാവെന്ന നിലയിൽ ഒരു സ്വീകാര്യത ലഭിക്കും. ഇടതുപക്ഷ മനസ്സുകൾക്കിടയിൽ, നിഷ്പക്ഷരായ വോട്ട് ബാങ്കിൻ്റെ ഇടയിലൊക്കെ വസീഫിന് സ്വീകാര്യത ലഭിക്കും. പക്ഷേ അതുകൊണ്ട് മാത്രം ലീഗിനെ അട്ടിമറിക്കാൻ കഴിയില്ല. അതിനെ ഒരു വലിയ തരംഗം തന്നെ വേണ്ടിവരും, അല്ലെങ്കിൽ അത്ഭുതങ്ങൾ സംഭവിക്കേണ്ടി വരുമെന്നുള്ളതാണ് മലപ്പുറത്ത് ഗ്രൗണ്ടിൽ നിന്നുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം. ഈ പൊന്നാനിയിലേക്ക് വരികയാണെങ്കിൽ പൊന്നാനിയിൽ നല്ല പോരാട്ടം തന്നെയാണ് ഇപ്പോൾ ആദ്യഘട്ടത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. കെ എസ് ഹംസ ലീഗിനെ അറിയുന്ന, ലീഗുകാരെ അറിയുന്ന മുൻ ലീഗുകാരനാണ്. അതുകൊണ്ട് തന്നെ ആ ലീഗിലെ ഒരു വിഭാഗത്തിൻ്റെ വോട്ട് ഹംസ നേടും എന്നാണ് ഇടതുപക്ഷത്തിൻ്റെ പ്രതീക്ഷ. മാത്രമല്ല, സമസ്തയുടെ രണ്ട് വിഭാഗത്തിൻ്റെയും എ പിയുടെയും ഇ കെയുടെയും പിന്തുണ ഹംസയ്ക്ക് നേടാൻ കഴിയുന്നുണ്ട്. ഈ സമസ്തയിലെ ഒരു വിഭാഗം തന്നെ ഹംസയെ പിന്തുണയ്ക്കുന്നുണ്ട് എന്നാണ് സി പി എം അവകാശപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ഇടതുപക്ഷത്തിൻ്റെ ഉറച്ച വോട്ടുകൾ, അത് ഇപ്പോൾ പാർട്ടി ചിഹ്നത്തിലായതുകൊണ്ട് ഒരിക്കലും അത് ഹംസയ്ക്ക് ലഭിക്കാതെ പോകില്ല എന്നൊരു ഉറപ്പും ഇടതുപക്ഷത്തിനുണ്ട്. അത്തരത്തിൽ മൂന്ന് ഘടകങ്ങളാണ് ഹംസയെ പൊന്നാനിയിൽ സ്ഥാനാർത്ഥിയാക്കിയതിലൂടെ ഇടതുപക്ഷം ലക്ഷ്യമിട്ടിരിക്കുന്നത്. ആ ഘടകങ്ങൾ വർക്കൗട്ട് ആയിക്കഴിഞ്ഞാൽ സമദാനിക്ക് ഭീഷണി ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. പക്ഷേ പൊന്നാനിയിൽ ഇതിനെ ലീഗ് പ്രതിരോധിക്കുന്നത് സമദാനിയുടെ വ്യക്തിത്വം ഉയർത്തി കാണിച്ചത് തന്നെയാണ്. നമുക്കറിയാം, ലോ ഇപ്പോൾ പാർലമെൻറ്റിൽ തന്നെ മികച്ചൊരു വാഗ്മിയാണ്, അത്രയും മികച്ചൊരു പ്രാഗൽഭ്യമുള്ള ഒരു പ്രഭാഷകൻ കൂടിയാണ് സമദാനി. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കൊണ്ട് ഈ ഒരു ഭീഷണിയെല്ലാം മറികടക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷ തന്നെയാണ് ലീഗ് വെച്ച് പുലർത്തുന്നത്.
തീർച്ചയായും അതാണ് ലീഗിന്റെ പ്രതീക്ഷ, യു ഡി എഫിന്റെ പ്രതീക്ഷ അതാണ്.
ലീഗിൻ്റെ ഈ മണ്ഡലം കൺവെൻഷനുകളിലൊക്കെ.
മറുവശത്ത് എൽ ഡി എഫ് ഈ വിഷയത്തിലൊട്ടും പിറകോട്ട് പോകാനും തയ്യാറാവുന്നില്ല. നമുക്ക് കഴിഞ്ഞ കുറേ നാളായി എൽ ഡി എഫിന്റെ വിവിധ രാഷ്ട്രീയ നീക്കങ്ങൾ അവിടെ അറിയാം. സി വി അനുമോദാണ് വിശദമായ വിശകലനം മലപ്പുറവും പൊന്നാനിയുമായി ബന്ധപ്പെട്ട് നൽകിയത്.